അൽഹംദുലില്ലാ, മദ്രസകളൊക്കെ തുറക്കപ്പെടുകയാണ്. മക്കളുമാരൊക്കെ വലിയ സന്തോഷത്തിലാണ്. പുതിയ പർദ്ദയും ഹിജാബും അതുപോലെ പുതിയ തൊപ്പിയും ജുബ്ബയും ഒക്കെ ഇട്ട് മദ്രസയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന സമയമാണ്. ഈ സമയത്ത് മദ്രസയുടെ ശില്പി ബഹുമാനപ്പെട്ട ശൈഖുന നൂറുൽ ഉലമ MA ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അള്ളാഹു അവിടുത്തെ ഖബർ വിശാലമാക്കി ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരെ പോലെയുള്ള സാത്വികരായ പണ്ഡിതന്മാരാണ് ഈ മദ്രസ സംവിധാനം ഇവിടെ കൊണ്ടുവരുന്നത്. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ അവർ നമ്മളുടേതാകാൻ, നമുക്കുപകരിക്കാൻ, ദുനിയാവിലും ആഖിറത്തിലും നമുക്കുപകരിക്കാൻ മക്കൾക്ക് മദ്രസ വിദ്യാഭ്യാസം കൊടുത്തേ മതിയാകൂ. അറിവ് നമുക്കെവിടെയും കിട്ടും, പക്ഷേ തിരിച്ചറിവ് അത് വലിയ പ്രയാസമാണ്. അത് മദ്രസയിൽ നിന്ന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ തിരിച്ചറിവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹ്യങ്ങളും സ്വാലിഹാത്തുകളുമാക്കി വളർത്തിത്തരുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും ദുനിയാവിൽ നമ്മൾ മരണപ്പെടുന്നതോടുകൂടി അസ്തമിച്ചു പോകും. എന്നാൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല സ്വാലിഹ്യങ്ങളായ മക്കൾ ഇവിടെയുണ്ടെങ്കിൽ ആ മക്കളുടെ ദുആ അണുമുറിയാതെ നമുക്ക് ഖബറിൽ കിട്ടിക്കൊണ്ടിരിക്കും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ആ രൂപത്തിൽ നമ്മുടെ മക്കളെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയണം. ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് കഴിയണം. മരിക്കും, മരിച്ചാൽ ഖബറുണ്ട്, ഖബറിൽ നമ്മൾ കിടക്കേണ്ടി വരും, ഖബറിൽ നമുക്ക് സ്വസ്ഥത വേണം. അതേപോലെ ആഖിറത്തിൽ ഒരുപാട് കടമ്പകളുണ്ട്. ഇതൊക്കെ ചിന്തിക്കുന്ന, വിശ്വസിക്കുന്ന ഏതൊരു മുഅ്മിനായ മനുഷ്യനും മക്കളെ നമുക്കുപകരിക്കുന്നവരാക്കിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്, മദ്രസ എന്ന് പറയുന്നത് അതൊരു മലർവാടിയാണ്. ഒരുപാട് പൂക്കൾ ഉള്ള ഒരു പൂന്തോട്ടം.
ആ പൂന്തോട്ടത്തിലേക്ക് പല ദിക്കുകളിൽ നിന്ന് പാറി പറന്ന് വണ്ടുകൾ ഈ പൂക്കളിലുള്ള മധു നുകരാൻ വേണ്ടി, ഈ പൂക്കളിൽ ഉള്ള തേൻ കുടിക്കാൻ വേണ്ടി അത് വന്ന് അതിന് മതിയാകുന്നത് അത്രയും കുടിച്ചിട്ട് അത് മടങ്ങിപ്പോവും. ഇതുപോലെ ഈ പൂന്തോട്ടം പോലെയാണ് മദ്രസ എന്ന് പറയുന്നത്. ആ മദ്രസകൾ പൂക്കൾക്ക് സമാനമായിരിക്കണം. മദ്രസയിൽ നിന്ന് സുഗന്ധങ്ങളായിരിക്കണം അടിച്ചു വീശേണ്ടത്. മദ്രസയിൽ നിന്ന് പൂമ്പാറ്റകളാകുന്ന ഈ മദ്രസയിലെ മക്കൾക്ക് നല്ല തേൻ ലഭിക്കണം. ഇല്ലെങ്കിൽ ആ മക്കൾ വന്ന് വെറുതെ പോയി അവരുടെ സമയങ്ങൾ നഷ്ടപ്പെട്ടു പോകും. വളരെ ശ്രദ്ധിക്കണം. പഠിപ്പിക്കാൻ യോഗ്യരായ അധ്യാപകർ തന്നെ മദ്രസയിൽ വേണം. ഏതെങ്കിലും ആരെങ്കിലും ഒക്കെ മദ്രസയിൽ അധ്യാപകർ എന്ന് പറഞ്ഞ് ആ ഒരു സ്ഥാനത്തേക്ക് എടുത്തു വെച്ച് മക്കളുടെ ഭാവി നഷ്ടപ്പെടുത്തി നശിപ്പിച്ച് കളയരുത്. കാദൽ മുഅല്ലിമൂന അയ്യകൂന റസൂല, കാദൽ മുഅല്ലിമു അയ്യകൂന റസൂല. ഒരു മുഅല്ലിം, ഒരു മദ്രസ അധ്യാപകൻ ഒരു റസൂൽ ആകാൻ അടുത്തിരിക്കുന്നു. പ്രവാചകന്റെ സ്ഥാനം അല്ലാഹു തആല നൽകുന്ന ഒരു വിഭാഗം അവരാണ് മുഅല്ലിമീങ്ങൾ. അവർ മാതൃകാ യോഗ്യരായിരിക്കണം. കൃത്യമായി ഓരോ കുട്ടികളുടെ പ്രായം അനുസരിച്ച് ആ മക്കൾക്ക് കൃത്യമായി ഇടപെട്ട് അവർക്ക് അറിവുകൾ പകർന്നു കൊടുക്കാൻ യോഗ്യരാകണം. പല സ്ഥലത്തും കാണാൻ കഴിയുന്നത് മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ വെച്ച് തന്നെ പഠിപ്പിക്കുന്ന ഉസ്താദ് സിഗരറ്റ് വലിക്കുന്നു, ബീഡി വലിക്കുന്നു, അല്ലെങ്കിൽ അതേപോലെ കുട്ടികളുടെ മുമ്പിൽ എന്നല്ല, ഇസ്ലാം വിലക്കിയ പല സംഗതികളും കുട്ടികളുടെ മുമ്പിൽ വെച്ച് തന്നെ അവതരിപ്പിക്കുന്നു, ചെയ്യുന്നു. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കുട്ടികൾ എപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നത് ഈ അധ്യാപകനെയാണ്. അതിൽ കുട്ടിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഈ അധ്യാപകനെ കൊണ്ട് കഴിയും. പക്ഷേ അധ്യാപകൻ മോശമാണെങ്കിൽ കുട്ടികളും മോശമായി തീരും. അതുകൊണ്ട് അധ്യാപകർ, മുഅല്ലിമീങ്ങൾ മാതൃകായോഗ്യരായിരിക്കണം.
അത് വളരെ കർശനമായി ഓരോ ജമാഅത്ത് കമ്മിറ്റികളും ഇടപെട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. മദ്രസയിൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികളോട് പറയാം, ഡാ പുസ്തകം വായിച്ച് പഠിക്കണടാ എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് മൊബൈൽ ഫോൺ എടുത്ത് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ കയറിയിരുന്ന് അതിൻ്റെ അകത്തുള്ള കോമഡി വീഡിയോകൾ കണ്ട് ചിരിക്കുന്നു. കുട്ടികൾക്കും അതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അപ്പം ഇത് എന്താണ്, കൂടുതൽ കുട്ടികൾ വഷളാകാനേ കാരണം ആവുകയുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം നമ്മൾ. മറ്റൊരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, മക്കൾ പഠിക്കുന്നോ ഇല്ലേ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എന്താണ് മദ്രസയിൽ പോയിട്ട് പഠിച്ചത് എന്ന് അന്വേഷിക്കാൻ മാതാപിതാക്കൾ പ്രാപ്തരായിരിക്കണം. മോനെ, ഇന്ന് നീ മദ്രസയിൽ പോയി, ഇന്ന് എന്താണ് നിന്നെ പഠിപ്പിച്ചത്? ഹോംവർക്ക് വല്ലതും തന്നിട്ടുണ്ടോ? പ്രത്യേകിച്ച് എന്തെങ്കിലും ഉസ്താദ് പറഞ്ഞു വിട്ടിട്ടുണ്ടോ? അതൊക്കെ മാതാപിതാക്കൾ പ്രത്യേകം അന്വേഷിക്കേണ്ടതുണ്ട്. പഠിക്കുന്ന പാഠങ്ങൾ, പഠിപ്പിച്ചു വിടുന്ന പാഠങ്ങൾ അത് ശ്രദ്ധിക്കേണ്ടുന്നത് മാതാപിതാക്കളുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. പല സ്ഥലത്തും കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, കുട്ടികളിങ്ങനെ മദ്രസയിൽ പോകുന്നു, വരുന്നു, പോകുന്നു എന്നതല്ലാതെ കുട്ടികളിൽ ഒരു മാറ്റം കാണാൻ കഴിയുന്നില്ല. പല മാതാപിതാക്കൾക്കും പരാതി, ഉസ്താദെ 5-ാം ക്ലാസ് വരെ മദ്രസയിൽ പോയി, അല്ലെങ്കിൽ 7-ാം ക്ലാസ് വരെ മദ്രസയിൽ പോയി, പക്ഷെ അവനൊരു വക്കത്ത് പോലും നിസ്കരിക്കുന്നില്ല, ഖുർആൻ എടുത്തു വെച്ചൊന്നും ഓതുന്നില്ല, യാസീൻ സൂറത്ത് പോലും ഓതാൻ അറിയില്ല. പല മാതാപിതാക്കളും സങ്കടത്തോടുകൂടി പറയാറുണ്ട്. അതിന് കാരണക്കാർ ഒരു അർത്ഥത്തിൽ മാതാപിതാക്കൾ തന്നെയാണ്. ഈ കുട്ടി മദ്രസയിലേക്ക് പോയി മടങ്ങി വരുമ്പോ നമ്മൾ അവരെ തഫ്തീഷ് നമ്മൾ ചെയ്തില്ല, പരിശോധിച്ചില്ല. അവർ പഠിച്ചോ, പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് പ്രാക്ടിക്കലായി അവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്നില്ല. വുളൂഇന്റെ ഒരു പാഠം വരുമ്പോ ആ വുളൂഇന്റെ പാഠം പഠിച്ചുവെങ്കിൽ ആ വുളൂ ഒന്ന് എന്നെ ചെയ്ത് കാണിക്ക് എന്ന് മാതാപിതാക്കൾ പറയണം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും, നിസ്കാരമാണെങ്കിലും എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ഇൽമ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ ഈ കുട്ടികൾ ഓരോ ദിവസത്തെ പാഠങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ കുട്ടികളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ആ മാറ്റങ്ങൾ മദ്രസ പഠനത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, അറിവ്, തിരിച്ചറിവ്, ഇത് രണ്ടും വ്യത്യാസമുണ്ട്.
തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുന്നു ഇന്നത്തെ പുതിയ തലമുറയ്ക്ക്. ആ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമാണ് മദ്രസ എന്ന് പറയുന്നത്. അതിന് അശ്രാന്ത പരിശ്രമം നടത്തണം. നന്നായി ഉസ്താദുമാർ, ഇതൊരു ജോലി അല്ല, ഇതൊരു സേവനമാണ്. ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് ഒരു അമാനത്താണ്. എന്റെ മുമ്പിലിരിക്കുന്ന 20 കുട്ടികൾ, ആ കുട്ടികളെ സംബന്ധിച്ച് നാളെ റബ്ബ് എന്നോട് ചോദിക്കും, ഞാൻ അവർക്ക് എന്താണ് നുകർന്നു കൊടുത്തത്, എന്നെ കൊണ്ട് അവർക്ക് എന്ത് ഉപകാരമാണ് ലഭിച്ചത് എന്ന് റബ്ബ് നാളെ ചോദിക്കും എന്ന ബോധം പഠിപ്പിക്കുന്നവർക്ക് ഉണ്ടാകണം. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ഈ ഒരു മദ്രസ സംവിധാനം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ മക്കൾ, നമ്മൾ പലരും പറയാറുണ്ട്, എൻ്റെ മോൻ അല്ലെങ്കിൽ മോള് 5ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്, 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് എന്ന് നമ്മളിങ്ങനെ വലിയ അഭിമാനത്തോടുകൂടി പല മാതാപിതാക്കളും പറയാറുണ്ട്. പക്ഷേ ഈ 5ാം ക്ലാസ് വരെ പഠിച്ച കുട്ടിക്ക്, 7ാം ക്ലാസ് വരെ പഠിച്ച കുട്ടിക്ക്, 10ാം ക്ലാസ് വരെ പഠിച്ച കുട്ടിക്ക് എന്താണ് ആ കുട്ടിയിൽ ഉണ്ടായ ഒരു ബെനിഫിറ്റ്? 10 വരെ പഠിച്ചു, ശരി. ആ 10 വരെ പഠിച്ചിട്ട് നിങ്ങളുടെ മകന് അല്ലെങ്കിൽ മകൾക്ക് എന്ത് മാറ്റമാണ്, എന്ത് പ്രത്യേകതയാണ്, എന്ത് ഇൽമാണ് കിട്ടിയത് എന്ന് ഏതെങ്കിലും മാതാപിതാക്കൾ ശ്രദ്ധിക്കാറുണ്ടോ? ഫ്ലെക്സ് അടിച്ചു വെച്ചിട്ടുണ്ട്. 7ലും 5ലും 10ലും ഒക്കെ പരീക്ഷ എഴുതി പാസ്സായി അഭിമാനത്തോടുകൂടി ഫ്ലെക്സുകൾ വെച്ചിട്ടുണ്ട്. പല സ്ഥലത്തും വലിയ മുതിർന്ന പെൺകുട്ടികളുടെ ഫ്ലെക്സ് ബോർഡുകൾ പോലും മദ്രസയിൽ തൂക്കുന്നതിൽ ആർക്കും ഒരു മടിയുമില്ല. തെറ്റ് തെറ്റായി കാണാൻ ആർക്കും കഴിയുന്നില്ല. ഏതായിരുന്നാലും ഫ്ലെക്സുകൾ ഇങ്ങനെ തൂക്കുന്നു അഭിമാനത്തോടെ. അതിങ്ങനെ ഫോട്ടോ എടുത്ത് വാട്സപ്പിലും കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നു, അല്ലേ? ഒരർത്ഥത്തിൽ പ്രചോദനം കിട്ടും മറ്റുള്ള കുട്ടികൾക്ക്, നല്ലതാണ്. പക്ഷേ ഈ ഫ്ലെക്സ് വെച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഈ പാസ്സായി, അത് പബ്ലിക് പരീക്ഷയായിരുന്നു, കേന്ദ്ര മദ്രസയുടെ കേന്ദ്രത്തിൽ നിന്ന് ആളുകൾ നേരിട്ട് വന്ന് നടത്തിയ പരീക്ഷയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഭിമാനം പറയും. ഓരോ മദ്രസകളും മത്സരിച്ച് മത്സരിച്ചാണ് ഫ്ലെക്സ് ബോർഡുകൾ വെക്കുന്നത്, മത്സരിച്ചാണ് വെക്കുന്നത്. അഭിമാനം പറയാൻ കമ്മിറ്റിക്കാരുടെ മുമ്പിൽ, കണ്ടോ ഞങ്ങൾ ഉസ്താദുമാർ ഇത്രയും പഠിപ്പിച്ച് ഉഷാറാക്കിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഓരോ മദ്രസകളും ഓരോ സിലബസുകാരും മത്സരിച്ച് ഞങ്ങളുടെ സിലബസാണ് നല്ലത്, ഞങ്ങളുടെ സിലബസാണ് നല്ലത് എന്ന് ആളുകൾക്ക് തരിപ്പെടുത്താനും ഒക്കെ അഭിമാനത്തോടുകൂടി ഇങ്ങനെ വെക്കാറുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നു, ഈ ഫ്ലെക്സ് വെച്ച് ഈ വീമ്പിളക്കിയ ആളുകള് ഈ കുട്ടിയിൽ എന്ത് ബെനിഫിറ്റാണ്, എന്ത് നേട്ടമാണ് കുട്ടിയിലുണ്ടായത്? 10ാം ക്ലാസ്സിൽ പാസ്സായ കുട്ടി ഈ അടുത്തൊരു സമയത്ത് ഹക്ക് പറയാ ഒരു കുട്ടി എന്നോട് പറഞ്ഞാൽ, 5ാം ക്ലാസ്സിൽ പരീക്ഷ പൊതുപരീക്ഷയാണ്. ആ പരീക്ഷ നടക്കുന്ന മദ്രസയിലെ ഉസ്താദുമാർക്ക് ആ പരീക്ഷാ ഹാളിൽ കയറാൻ അനുമതിയില്ല. പുറത്തുനിന്ന് വന്ന് പരീക്ഷയിടുന്ന ഉസ്താദുമാർ, ഇതേപോലത്തെ വേറൊരു മദ്രസയിലെ ഉസ്താദുമാർ ഇവിടെ വന്ന് പരീക്ഷയിടും, ഇവിടുത്തെ ഉസ്താദുമാർ വേറെ മദ്രസയിൽ പോയി പരീക്ഷ നടത്തും. അപ്പോ ഈ കുട്ടി പറയാ, ആ വന്ന ഉസ്താദ് എനിക്ക് എല്ലാ ആൻസറും പറഞ്ഞു തന്നു, ആ വന്ന ഉസ്താദ് എനിക്കെല്ലാ ആൻസറും പറഞ്ഞു തന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആൻസർ പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ കുട്ടി പാസ്സായതും കുട്ടിയുടെ ഫോട്ടോ ഫ്ലെക്സ് ബോർഡിൽ വന്നതും. എന്ത് ഗുണം, എന്ത് ഗുണം! നമുക്കിങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരോട് പറയാമെന്നുള്ളതല്ലാതെ ഈ കുട്ടിയിൽ നിന്ന് എന്ത് നേട്ടമാണ് നമുക്ക് ലഭിക്കുന്നത്? സ്കൂള് പോലെയല്ലല്ലോ മദ്രസ എന്ന് പറയുന്നത്. പേരിനും പെരുമയ്ക്കും വേണ്ടിയിട്ടല്ല മദ്രസയിൽ പഠിക്കേണ്ടുന്നതും പഠിപ്പിക്കേണ്ടുന്നതും പാസ്സാകേണ്ടതും. അത് ജീവിതത്തിൽ മരിക്കുന്നത് വരെ പ്രാവർത്തികമാക്കാനുള്ള വിഷയങ്ങളാണ് മദ്രസയിൽ ഒന്നു മുതൽ അവസാനം വരെ പഠിക്കുന്നത്. ജീവിതത്തിൽ ആവശ്യമുള്ളത് മാത്രമാണ്. അത് ആവശ്യം അത്യാവശ്യവുമാണ്. അത് ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടതാണ്. നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും ഹജ്ജാണെങ്കിലും ഖുർആൻ ഓത്താണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ഇതല്ലേ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ അത് കൃത്യമായി പഠിച്ച് പരീക്ഷ എഴുതട്ടെ. അല്ലാതെ പരീക്ഷാ ടൈമിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് മാർക്ക് മേടിച്ചു കൊടുത്തത് കൊണ്ട് നമുക്കെന്ത് ഗുണമാണ് അതുകൊണ്ട് ലഭിക്കുക? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമുക്ക് വേണ്ടത് നല്ല ഇൽമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കലാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ മദ്രസയിലേക്ക് പോകുമ്പോ നമ്മൾ പ്രത്യേകിച്ച് പഠിപ്പിക്കുന്ന ഉസ്താദുമാരോട് നിർദ്ദേശങ്ങൾ കൊടുത്ത് ആ ഉസ്താദുമാരിൽ നിന്ന് തന്നെ നമുക്കൊരു ടൈപ്പ് എപ്പോഴും വേണം. മദ്രസയിൽ പഠിപ്പിക്കുന്ന, നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുമായി ഒരു അറ്റാച്ച്മെന്റ് നമുക്കുണ്ടാകണം. അവന്റെ സ്വഭാവം അതുപോലെ തിരിച്ചുമുണ്ടാകണം. അതിൽ ഒരു ധാർമ്മികത ഉണ്ടാകണം. ആ ബന്ധപ്പെടലിൽ എന്ത് വേണം? ഒരു ധാർമ്മികത വേണം, ഒരു ഹക്ക് വേണം. അവിടെ ചൂഷണത്തിന്റെ ബന്ധപ്പെടലുകളല്ല അവിടെ വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുട്ടിയുടെ ഭാവി നന്നാക്കിയെടുക്കാൻ വേണ്ടി ഒരു പരസ്പരം അറ്റാച്ച്മെന്റ് ഉസ്താദുമാരും രക്ഷിതാക്കളും തമ്മിൽ ഉണ്ടാകണം. അതേപോലെ ആ വീട്ടിൽ കുട്ടികൾ പഠിക്കുന്നത് ശ്രദ്ധിക്കണം. പഠിപ്പിച്ചത് എന്താണ് എന്ന് മാതാപിതാക്കൾ തഫ്തീഷ് പരിശോധന നടത്തണം. അതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ നല്ല ഇൽമിന്റെ അഹ്ലുകാരാക്കി വളർത്തി എടുക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. പ്രാപ്തരായിരിക്കണം, മാതൃകാ യോഗ്യരായിരിക്കണം മദ്രസയിലെ അധ്യാപകർ, മദ്രസയിലെ ഉസ്താദുമാർ. ചില ആളുകൾ ചില സ്ഥലത്തൊക്കെ ആളുകളെ ജോലിക്കെടുക്കുന്നത് സിമ്പതി നോക്കി, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിക്കാരനാണ്, നമ്മുടെ സംഘടനക്കാരനാണ് എന്നും മാത്രം നോക്കി മദ്രസയിൽ മുഅല്ലിമീങ്ങളെ പോസ്റ്റ് ചെയ്യരുത്. അവർ പ്രാപ്തരാണോ, അവർ അവരുടെ മുൻ പരിചയവും ഒക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ച ഉസ്താദുമാർ എത്ര ക്വാളിറ്റിയുള്ളവരാണ് അത് നോക്കിയിട്ട് നമ്മൾ മദ്രസയിലേക്ക് ഉസ്താദുമാരെ സെലക്ട് ചെയ്ത് ആ ഉസ്താദുമാരുടെ കീഴിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കുമ്പോ തീർച്ചയായും മക്കൾക്ക് നല്ല ഭാവിയും സുരക്ഷിതത്വവും തീർച്ചയായിട്ടും ഉണ്ടാകും. അള്ളാഹു നമ്മുടെ മക്കളെ സ്വലാഹിയത്തിന്റെ അഹ്ലുകാരിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വേണ്ടത് മദ്രസയിൽ ക്രെഡിറ്റ് ഉണ്ടാക്കിയെടുക്കലല്ല, മദ്രസയ്ക്ക് വലിയ പേരും പ്രശസ്തിയും ഉണ്ടാക്കിയെടുക്കലല്ല. നമുക്ക് വേണ്ടത് നമ്മുടെ മക്കൾക്ക് ഇൽമ് ലഭിക്കലാണ്. നമ്മുടെ മക്കൾക്ക് നാഫിയായ നല്ല ഇൽമ്, അതുപോലെ ജീവിതത്തിൽ അദബ്, നല്ല ചിട്ടകൾ, നല്ല മര്യാദകൾ ഉണ്ടാക്കിയെടുക്കലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ 10ാം ക്ലാസ്സിൽ പാസ്സായ അല്ലെങ്കിൽ 7ാം ക്ലാസ്സിൽ പാസ്സായി വലിയ ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായി റാങ്ക് മേടിച്ചു എന്നൊക്കെ പറയുന്ന കുട്ടികളോട് നിസ്കാരത്തിന്റെ ഷെർത്ത്, നിസ്കാരത്തിന്റെ ഫർള് ഒന്ന് ചോദിച്ചാൽ അവർ കൈമലർത്തി കാണിക്കും, ഞങ്ങൾക്കറിയില്ല. ശരിക്കും തജ്വീദ് അനുസരിച്ചൊന്ന് ഖുർആൻ ഓതാൻ പറഞ്ഞാൽ അവർ കൈമലർത്തി കാണിക്കും, അവർക്കറിയില്ല. അത് അവരുടെ കുറ്റമല്ല, അവരെ നമ്മൾ വേണ്ടുന്ന രീതിയിൽ വാർത്തെടുത്തില്ല എന്നതാണ്. അതുകൊണ്ട് ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഓരോ രക്ഷിതാക്കളും ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും നന്നായി പരിശ്രമിക്കുകയും വേണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നമ്മുടെ എല്ലാ മക്കൾക്കും അള്ളാഹു നല്ല ഇൽമും നല്ല അറിവും തിരിച്ചറിവും നല്ല മര്യാദ അദബുകളും.